കള്ളപ്പണക്കേസിൽ മതിയായ കാരണങ്ങളില്ലാതെ ജാമ്യം സ്റ്റേ ചെയ്ത ദില്ലി ഹൈക്കോടതിയുടെ നടപടിയിൽ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. ജാമ്യം സ്റ്റേ ചെയ്തതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് സുപ്രീം കോടതി. ജാമ്യം സ്റ്റേ ചെയ്യാൻ പ്രതി തീവ്രവാദിയാണോ എന്നും ഇ ഡിയോട് സുപ്രീം കോടതി ചോദിച്ചു. ജാമ്യം നടപ്പാക്കുന്നത് തടഞ്ഞ ദില്ലി ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.
കള്ളപ്പണ ഇടപാട് കേസിലെ പ്രതിയായ പർവീന്ദർ സിംഗ് ഖുറാനയ്ക്ക് ജാമ്യം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ. ജാമ്യം ലഭിച്ച ഉത്തരവ് നടപ്പാക്കുന്നത് തൊട്ടു പിന്നാലെ ദില്ലി ഹൈക്കോടതി തടഞ്ഞു. ദില്ലി ഹൈക്കോടതിയുടെ സ്റ്റേ ഉത്തരവിലും ജാമ്യം തടയാനുള്ള ഇ ഡിയുടെ അപേക്ഷയിലുമാണ് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ഞെട്ടിക്കുന്ന സംഭവമാണിത്. ജാമ്യം നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യുന്നത് വഴി എന്ത് സന്ദേശമാണ് നൽകുന്നത്? യുക്തിപരമായ കാരണങ്ങൾ വ്യക്തമാക്കി വിചാരണ കോടതി നൽകിയ ജാമ്യ ഉത്തരവ് നടപ്പാക്കുന്നത് എങ്ങനെ തടയാനാകും? ജാമ്യം നടപ്പാക്കുന്നത് സാധാരണ രീതിയിൽ തടയാനാകുമോ? ജാമ്യം നടപ്പാക്കുന്നത് ഒരു വർഷത്തേക്ക് എങ്ങനെ തടയാനാകും? ഹൈക്കോടതിയുടെയും ഇ ഡിയുടെയും നടപടി ഞെട്ടിക്കുന്നതാണ്. പ്രതി തീവ്രവാദിയല്ലാത്ത സാഹചര്യത്തിൽ ജാമ്യം സ്റ്റേ ചെയ്യാൻ എന്ത് കാരണമാണെന്നും ഇ ഡിയോട് സുപ്രീം കോടതിയുടെ ചോദ്യം. യുക്തിപരമായ കാരണങ്ങൾ വ്യക്തമാക്കി നൽകുന്ന ജാമ്യം സ്റ്റേ ചെയ്യണമെന്ന് എങ്ങനെ ഇ ഡിക്ക് ആവശ്യപ്പെടാനാകും? ജാമ്യം തടയാനാവശ്യമായ കാരണങ്ങൾ ഇ ഡി ബോധ്യപ്പെടുത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. രണ്ട് ദിവസത്തിനകം മറുപടി എഴുതി നൽകാൻ ഇ ഡിയോട് നിർദ്ദേശിച്ച സുപ്രീം കോടതി പ്രതിയുടെ ജാമ്യം സ്റ്റേ ചെയ്ത ഉത്തരവ് റദ്ദാക്കുമെന്നും വ്യക്തമാക്കി. വസ്തുതകൾ പരിശോധിക്കാതെയാണ് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചതെന്ന ഇ ഡിയുടെ വിശദീകരണം തള്ളിയാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, അഗസ്റ്റിൻ ജോർജ് മാസിഹ് എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. Legal desk, reporter.